നമുക്കൊരു 13 റുപ്യക്ക് ഇതും കൊടുക്കാം. ഒരു 7000 8000 ഉണ്ടെങ്കിൽ ഇറക്കത് നമുക്കൊരു 13 റുപ്യക്ക് കൊടുക്കാം.
13,000 രൂപയ്ക്ക് അല്ലേ?
ഇത് നമുക്കൊരു 16 റുപ്യക്ക് കൊടുക്കാം.
16. ഹലോ ഗൈസ്, 12,000 മുതൽ ബൈക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന Classic motors അരീക്കോട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ബാബാക്കയുടെ പുതിയ ഷോറൂമാണ്, നവീകരിച്ച ഷോറൂമിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്ന് പറയാൻ കേട്ടോ,
എൻ്റെ പേര് bava, അരീക്കോട്.
അരീക്കോട്. നിങ്ങളിപ്പോൾ സ്ഥാപനം ഒന്ന് നവീകരിച്ച്
ആ ഒന്ന് ലേശം ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഒരുപാട് വാഹനങ്ങളുണ്ടോ ഇപ്രാവശ്യം?
ഇപ്പോൾ ഏകദേശം ഒരു 50 വണ്ടിയോളം ഉണ്ട്.
വണ്ടികളുണ്ട്, അധികം സ്കൂട്ടറുകളാണല്ലേ?
സ്കൂട്ടറുകളാണ് ഇപ്പോൾ അധികം ഉള്ളത്.
ഓക്കെ, എത്ര ഏത് വർഷം വരെയുള്ള
ഇപ്പോൾ നമ്മുടെ അടുത്ത് 2022 23 വരെയുള്ള വണ്ടികളുണ്ട്.
മോഡലുകളുണ്ട് അല്ലേ?
ഓ
എത്ര രൂപയ്ക്ക് നമുക്കിവിടെ വണ്ടി ഇറക്കാൻ കഴിയുമ്പോൾ?
നമുക്കിപ്പോൾ നല്ല സിവിൽ സ്കോറുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നും വേണ്ട, ചിലപ്പോൾ ഒരു 10 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇറക്കാം.
10 രൂപ. പിന്നെ 12,000 മുതലൊക്കെ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
ഓ ഉണ്ട് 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 ഉണ്ട്.
എന്നാൽ നമുക്ക് നമ്മുടെ ഹീറോ മൈസ്ട്രോ തന്നെ തുടങ്ങല്ലേ?
ഹീറോ മാസ്ട്രോ ഇത് 2015 മോഡൽ വണ്ടിയാണ്.
2015 മോഡൽ, സെക്കൻഡ് ഓണർ,
ആ സെക്കൻഡ് ഓണറാണ്. ഇത് നമുക്ക് വരുന്നത് 24,000 റുപ്യാണ്.
24,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാം അല്ലേ? ഇതിൽ നമുക്ക് ലോൺ
ഈ വണ്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ കറക്റ്റ് കസ്റ്റമറെ കയ്യിൽ നിന്ന് വാങ്ങണ വണ്ടികളാട്ടോ. ആ അല്ലാതെ നമ്മൾ ഈ ബാങ്കിൻ്റെ വണ്ടി പിടിച്ചെടുക്കുക, എന്നിട്ട് അത് ലേലം ചെയ്തെടുക്കുക, ആ വണ്ടികൾ ഉണ്ടാവില്ല നമ്മളതിൽ.
കറക്റ്റ് കസ്റ്റം അങ്ങനത്തെ ഉണ്ടാവില്ലല്ലോ, ഒക്കെ കറക്റ്റ് കസ്റ്റമർ
ഒക്കെ നമ്മൾ കസ്റ്റമറിന് ഡയറക്റ്റ് വാങ്ങണത്.
ഡയറക്റ്റ്
ആ അല്ലാതെ നമ്മൾ വേറെയുള്ള വണ്ടികളുണ്ടാവില്ല.
അല്ല. ഹീറോ മൈസ്ട്രോ 24,000 രൂപക്ക് നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ തന്നെ.
അടുത്തത് നമ്മുടെ TVSന്റെ ഒരു കിടിലൻ ബ്ലൂ കളർ എൻടോർക്ക് അല്ലേ?
എൻടോർക്ക് ഇത് 2020 മോഡലാണ്.
2020 മോഡല്,
ഇത് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 58 രൂപയാണ്.
58,000 രൂപക്ക് നമുക്ക് എടുക്കാം അല്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇതൊരു 15 രൂപ ഉണ്ടായാൽ ഇറക്കാം,
15,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം അല്ലേ?
സ്വന്തമാക്കാം. ഇത് 2019 മോഡൽ വരുന്ന ഫെസിനോ ആണ്.
അടുത്ത നമ്മുടെ ഫെഷിനോ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വാഹനം. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇതിന് 48 രൂപ.
48,000 രൂപ അല്ലേ? എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇതൊരു 15 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
17,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാം അല്ലേ? വീണ്ടും ഒരു എൻടോർക്കില്ലേ, red and black colour.
Ntorq
ആ പറഞ്ഞോളൂ.
ഈ എൻടോർക്ക് 2018 മോഡൽ 19 രജിസ്ട്രേഷൻ ആണ്. ഇത് നമുക്കൊരു 47 രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം.
47,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പ് വാഹനം അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഒരു 15,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
അപ്പോൾ 15,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
നമ്മുടെ ആക്സസ് അല്ലേ?
പിന്നെ ആക്സസ് 125 ഡ്രമ്മാണ്.
Drum brake okay.
ആ 2020 മോഡലാണ്.
2020 മോഡല്.
ഇത് നമുക്കൊരു ഏകദേശം ഒരു 60 റുപ്യ നമ്മൾ ചോദിക്കണേ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക, പിന്നെ ഒരു കച്ചവടമല്ലേ.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കല്ലേ അല്ലേ? ഓക്കെ, നമുക്ക് ഓൾ കേരള
ആ ഇത് നമുക്കൊരു 10 രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം.
10,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ആക്സസ് 125 സ്വന്തമാക്കാം കേട്ടോ. നമുക്ക് ഓൾ കേരള ലോണൊക്കെ അവൈലബിൾ അല്ലേ?
ആ കേരളത്തിൽ എവിടെ നമുക്ക് ലോൺ കൊടുക്കാം.
ഒരു യെല്ലോ കളർ ഹോണ്ട ഡിയോ അല്ലേ?
ഇത് 2015 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
2015 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ ഇതൊരു 30 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ. ഇത് 2017 മോഡല് ജൂപ്പിറ്റർ ZX എന്ന വേരിയൻ്റ് ആണ്.
നമ്മുടെ
ഇതിന് ഡിജിറ്റൽ മീറ്റർ വരും, അതൊരു മാറ്റമുള്ളത്. പിന്നെ ഈ കളറിൻ്റെ മാറ്റം, ഇന്നർ സൈഡ് വേറെ വൈറ്റ് കളറായിട്ട് വരും. ഇത് നമുക്കൊരു 39 രൂപയ്ക്ക് കൊടുക്കാം.
39,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 2017 model നമ്മുടെ ജൂപ്പിറ്റർ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
17 മോഡൽ ZX.
ഒരു 15 രൂപ ഉണ്ടെങ്കിൽ,
ഇതിന് 20 രൂപ മുടക്ക് വരും, മോഡൽ കുറവല്ലേ.
ആ ഓക്കെ, 20 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
ഇത് 2016 മോഡൽ ആക്റ്റീവയാണ്, ഹോണ്ട ആക്റ്റീവ. ഇത് നമുക്ക് വരുന്നത് 33 രൂപയാണ്.
33,000 രൂപ അല്ലേ?
33, വെറും 33,000 റുപ്യ ഉള്ളൂ.
വെറും 33,000 രൂപക്ക് നിങ്ങൾക്ക് 2016 ആക്റ്റീവ സ്വന്തമാക്കാം കേട്ടോ.
ഇത് നമുക്ക് വരുന്നത് 2017 സ്മൈൽ ഡിയോ ആണ്.
സ്മൈൽ ഡിയോ ഒരു അത്യാവശ്യം നല്ല സിംഗിൾ ഓണർഷിപ്പ്,
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. അത്യാവശ്യം ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
നല്ല കളർഫുൾ ആയിട്ടുള്ള വാഹനം അല്ലേ?
അതെ അതെ.
എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇതിന് നമുക്ക് 42 രൂപയാണ് ചോദിക്കുന്നത്.
42,000 രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി കാണുന്നുണ്ട് അല്ലേ?
നല്ല വണ്ടിയാണ്.
എഞ്ചിൻ പരമായിട്ടൊക്കെ സെറ്റല്ലേ?
എഞ്ചിനൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കാമല്ലോ, വാറണ്ടി കൊടുക്കാം നമുക്ക്.
ഏകദേശം എല്ലാ വണ്ടികൾക്കും കൊടുക്കുന്നുണ്ട് അല്ലേ?
പെട്ടെന്നൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ.
ആ, ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ഇത് 2016 125 ആക്റ്റീവാണ്.
125.
ഇത് നമുക്കൊരു 30,000 റുപ്യക്ക് കൊടുക്കാം.
30,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ അത്.
സിംഗിൾ ഓണർഷിപ്പ്
ഇത് 2018 മോഡല് അൽഫയാണ്. അലേവിയിൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്നുണ്ട്.
മീറ്റർ ഡിജിറ്റലാണ്.
എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇതിന് 36 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
36,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം അല്ലേ?
പിന്നെ വരുന്നത് വെസ്പയാണ്, പിയാജിയോൻ്റെ വെസ്പ.
വെസ്പ, പിയാജിയോന്റെ വെസ്പ എത്ര ചോദ്യം?
ഇത് അലേവിയിൽ ഡിസ്ക് വരുന്ന വണ്ടിയാണ്. ഇതിന് നമുക്കൊരു 47 രൂപ ചോദിക്കണേ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
47 രൂപയാണ് ചോദിക്കാൻ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കല്ലേ അല്ലേ? എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയത്?
ഇതൊരു 15 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
15,000 രൂപ ഉണ്ട് സ്വന്തമാക്കാം അല്ലേ? വീണ്ടും ഒരു ആക്റ്റീവ് അല്ലേ?
പിന്നെ വരുന്നത് 2017 ആക്റ്റീവയാണ്. ഇത് നമുക്കൊരു 38 റുപ്യക്ക് കൊടുക്കാം.
38,000 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം കേട്ടോ. നമുക്കൊരു 15 രൂപയ്ക്ക്.
15 16 റുപ്യക്കൊക്കെ നമുക്ക് ഇറക്കി കൊടുക്കാം.
അടുത്തൊരു ഫാഷനോ അല്ലേ?
ഫാസിനോ, അമ്മയുടെ ഫാസിനോ ആണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം ഒരു 39 രൂപയാണ്, 2018 മോഡൽ.
2018 മോഡൽ 39,000 അല്ലേ? 39,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പിന്നെ നമുക്ക് വരുന്ന ആക്സസ് ആണ്, അടിപൊളി വണ്ടിയാണ്.
ആക്സസ് 125 അല്ലേ?
അടിപൊളി വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വാഹനം അല്ലേ?
ഇത് നമുക്ക് 23ക്ക് കൊടുക്കാം, 23,000 റുപ്യക്ക് കൊടുക്കാം.
23,000 രൂപ കൊടുക്കാം. വളരെ കുറഞ്ഞ വിലയിലുണ്ടോ, മാന്യമായ വിലയിലുള്ള വാഹനങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ബൈക്കിന്റെ ശേഖരങ്ങളും മറ്റൊക്കെയാണല്ലോ അല്ലേ?
അതെ അതെ അതെ. നമുക്ക് കുറച്ച് സ്കൂട്ടർ കൂടി ഉണ്ട്, അതും കൂടി കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബൈക്ക് കാണിക്കാം.
കാണിക്കോ?
ഇത് 2018 മോഡൽ പൾസറാണ്.
പൾസറിലെ അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്, ഒരു ആർമിക്കാർ ഉപയോഗിച്ച വണ്ടിയാണ്.
ഓക്കെ, എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് 48 റുപ്യക്ക് കൊടുക്കാം, ഫൈനൽ റേറ്റ് ആണ്.
48,000 രൂപയ്ക്ക് അല്ലേ?
2018 മോഡൽ.
2018 മോഡൽ 48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമുക്കൊരു 17,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ
ഒരു 15 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
കൂളായിട്ട് ഇറക്കല്ലേ അല്ലേ?
പിന്നെ ഉള്ളത് മാസ്ട്രോ എഡ്ജാണ്.
മൈസ്ട്രോ എഡ്ജ്
ഇത് 2016 മോഡലാണ്.
2016 മോഡൽ 22,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ഇതൊരു 22 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇതൊക്കെ റെഡി ക്യാഷ് പേയ്മെന്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതൊക്കെ റെഡി ക്യാഷ് ഉണ്ടാവില്ല.
അടുത്തൊരു എൻടോർക്ക് അല്ലേ?
എൻടോർക്ക് എൻ്റെ 2019 മോഡലാണ്.
2019 മോഡൽ, Single ownership.
സിംഗിൾ ഓണർഷിപ്പ്. നമുക്കൊരു 56,000 റുപ്യക്ക് കൊടുക്കാം.
56,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പിന്നെ വരുന്നത് നമുക്കൊരു Access 125 Bluetooth disc limited edition വണ്ടിയാണ്.
1 ലിമിറ്റഡ് എഡിഷൻ ആണ് വരുന്നത് അല്ലേ?
ഇത് 2022 ലാസ്റ്റ് മോഡലാണ്.
ലാസ്റ്റ് മോഡൽ.
27,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് നമുക്കൊരു 83 റുപ്യക്ക് കൊടുക്കാം.
83,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഒരു 15 രൂപ ഉണ്ട്,
ആ, ഇതിന് 15 വേണ്ട, ഒരു 10 റുപ്യ ഉണ്ടെങ്കിൽ ഇത് കൊടുക്കും.
10,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പിന്നെ വരുന്നത് ചെറിയ ബഡ്ജറ്റുള്ള വണ്ടിയാണ്.
വളരെ വില കുറഞ്ഞ വാഹനങ്ങൾ, സ്കൂട്ടറുകൾ ചോദിക്കുന്ന, അതായത് പഠിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയ സ്കൂട്ടറാണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ?
ഇത് TVSൻ്റെ വെഗോ.
വിഗോ, TVS Wego ലേഡീസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട വാഹനം കേട്ടോ.
ആ, ലേഡീസിന് നല്ല പോണ വണ്ടിയാണ്.
ആ, അത്യാവശ്യം നല്ല മെറ്റൽ ബോഡിയും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്.
ഫുൾ ബോഡിയൊക്കെ മെറ്റലാണ് വരുന്നത്.
എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു 16 റുപ്യക്ക് കൊടുക്കാം.
16. എത്ര മോഡൽ വരുന്നത്?
ഇത് 2013 മോഡലാണ്.
2013. 16,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ഇത് 2016 മോഡൽ ഡിയറ്റ് ആണ്,
2000. ഓക്കെ, ഹീറോ ഡിയറ്റ് അല്ലേ?
ഹീറോ ഡിയറ്റ്. ഇത് നമുക്കൊരു 22 രൂപയ്ക്ക് കൊടുക്കാം.
22,000 രൂപക്ക് സ്വന്തമാക്കാം അല്ലേ?
16 മോഡൽ കേട്ടോ.
16 മോഡലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇതുണ്ടാവില്ല കേട്ടോ, ലോൺ കിട്ടൂലേ അല്ലേ?
ലോൺ ഉണ്ടാവില്ല, ലോൺ ഉണ്ടാവില്ല.
ലോൺ ഉണ്ടാവില്ല. 22,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പിന്നെ വരുന്നത് നമുക്ക് ആക്റ്റീവാണ്.
ആക്റ്റീവ, ഹോണ്ട ഒരു നല്ല ബ്ലാക്ക് കളർ സാധനം അല്ലേ?
2010 മോഡലാണ്. ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു 22 രൂപയ്ക്ക് കൊടുക്കാം.
22,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2010
അത് പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കും കേട്ടോ.
ഫുൾ ടെസ്റ്റ് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കൂലേ?
ആ, 5 വർഷം ഓടാനുള്ള പേപ്പർ എടുത്ത് അടുത്ത പേപ്പർ അടുത്തായല്ലോ.
ആയാ ഓക്കെ, ഫുൾ ടെസ്റ്റ് എടുത്തിട്ട് 22,000 രൂപക്ക് സ്വന്തമാക്കാം അല്ലേ?
നമ്മൾ പുതിയ ടെസ്റ്റ് എടുത്തു സ്വന്തമാക്കാം.
അടുത്ത
ഇത് 2011 മോഡൽ ആക്റ്റീവാണ്, വൈറ്റ് കളറ്. ഇത് നമുക്ക് വരുന്നത് ഒരു 18,000 റുപ്യക്ക് കൊടുക്കാം.
18,000 രൂപക്ക് സ്വന്തമാക്കാം അല്ലേ?
ഒന്നോ കൊടുക്കാം. പിന്നെ വരുന്നത് നമുക്ക് പാഷൻ പ്രോ ആണ്. 2010 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന
പാഷൻ പ്രോ പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടല്ലോ ഈ വാഹനം അല്ലേ?
ഹീറോൻ്റെ വണ്ടി, സെൽഫില്ലാത്ത മോഡലാണ്.
ഹീറോൻ്റെ വണ്ടി.
ഇത് നമുക്ക് വരുന്നത് നമുക്കൊരു 13 റുപ്യക്ക് കൊടുക്കാം.
13,000 രൂപക്ക് അല്ലേ? 13,000 രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പിന്നെ വരുന്നത് ഡിസ്കവറാണ്, ബജാജിൻ്റെ 150 cc ആണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു 16 റുപ്യക്ക് ഇതും കൊടുക്കാം.
16,000 രൂപക്ക് കൊടുക്കാം അല്ലേ?
പിന്നെ പ്ലാറ്റിനാണ്.
അടുത്ത പ്ലാറ്റിന അല്ലേ? അത്യാവശ്യം മൈലേജ് ചാമ്പ്യൻ ആയിട്ടുള്ള
ഓ, ഇത് നമുക്ക് ഒരു 23 റുപ്യക്ക് കൊടുക്കാം. 2015 മോഡലാണ്.
2015 മോഡൽ 23,000 രൂപക്ക് സ്വന്തമാക്കാം അല്ലേ? അടുത്ത പാഷൻ പ്രോ 2009 മോഡല്
പിന്നെ വരുന്നത് പാഷൻ പ്രോ ആണ്, 2009 മോഡൽ. ആ, ഇത് പുതിയ ടെസ്റ്റൊക്കെ എടുത്ത് കസ്റ്റമറെ പേരിലാക്കി കൊടുക്കും, 20,000 രൂപ.
20,000 രൂപ അല്ലേ?
പിന്നെ ഇത് നമ്മൾ YBR ചെക്കന്മാർക്കൊക്കെ ഇപ്പം തിരഞ്ഞെടുക്കണ സാധനം ഉണ്ടല്ലോ, അതിൽ പെട്ടതാണ്.
അടുത്തതാ വില കുറഞ്ഞൊരു വാഹനം അല്ലേ നമ്മൾ കാണിക്കാൻ പോകുന്നത്? ആ അതെ അതെ, യമഹയുടെ YBR. Yamaha എന്ന് പറഞ്ഞ ഒരു ട്രെൻഡാണ് സത്യത്തിൽ.
ഇത് നമുക്കൊരു 13 റുപ്യക്ക് ഇതും കൊടുക്കാം.
13,000 റുപ്യക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പിന്നെ CT 100 ആണ്, പഴയ
മൈലേജിലെ ചാമ്പ്യൻ തന്നെ പറയാം അല്ലേ? പഴയ മോഡൽ CT 100 എത്ര മോഡല്?
ഇത് 2016 മോഡലാണ്. ഇത് നമുക്ക് 23 റുപ്യക്ക് കൊടുക്കാം.
23,000 റുപ്യക്ക് സ്വന്തമാക്കാം അല്ലേ? പ്ലാറ്റിൻ അല്ലേ? പുതിയ മോഡല്, പുതിയ മോഡല്
പ്ലാറ്റിന 2021 മോഡൽ വണ്ടിയാണ്.
2021 മോഡല് പ്ലാറ്റിന
ഇത് നമുക്ക് 60 റുപ്യക്ക് കൊടുക്കാം.
60,000 രൂപക്ക് സെറ്റാക്കല്ലേ?
ഒരു ഒരു 15,000 വേണ്ട, ഒരു 7,000 8,000 ഉണ്ടെങ്കിൽ ഇറക്കത്.
നമുക്കൊരു 15,000 റുപ്യക്ക് ഇറക്കാൻ കഴിയുമോ? 8,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് പൾസർ 150 അല്ലേ?
ആ, പൾസർ 150. ഇത് 2018 മോഡലാണ്. ഇത് 48 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
2018 48,000 രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
18 മോഡൽ. ഇത് 2020 പ്ലാറ്റിനാണ്.
2020 പ്ലാറ്റിന എത്ര?
ഇത് നമുക്കൊരു 52 രൂപയ്ക്ക് കൊടുക്കാം.
52,000. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇതൊരു 15 റുപ്യക്ക് ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
15,000 രൂപ ഉണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം അല്ലേ? അടുത്ത വീണ്ടും പൾസർ 150 അല്ലേ?
പൾസർ 150. ഇത് 2016 മോഡലാണ്.
2016 മോഡൽ. എത്ര 36,000 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം അല്ലേ?
ഇതൊരു 36 റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
നമ്മുടെ പൾസർ 150 അല്ലേ?
ആ, പൾസർ 150.
എത്ര മോഡല്?
ഇത് 2016 മോഡലാണ്.
2016 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് 33 രൂപ.
33,000 രൂപ അല്ലേ? ഇത് ഈ റെഡ് കളർ ആയതുകൊണ്ടായിരിക്കും ഒരു മാർക്കറ്റ് ചെറിയൊരു കുറവുണ്ടാവും അല്ലേ?
ആ, റെഡ് കളർ ആയതുകൊണ്ട് ലേശം മാർക്കറ്റിൽ. അതെ അതെ അതെ.
എഞ്ചിനീയറായിട്ടൊക്കെ ഓക്കെ അല്ലേ വണ്ടി?
എഞ്ചിനൊക്കെ ഓക്കെ, അതിനൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കണ്ടല്ലോ.
ഓക്കെ. അടുത്തത് നമ്മളെ സെയിൽസ് എക്സിക്യൂട്ടീവ് മറ്റൊക്കെ നോക്കി നടക്കുന്ന യുണീക്കോൺ, ലോങ് റൈഡിനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റിയ വാഹനം അല്ലേ?
യൂണിക്കോണാണ്. ഓ, അത് ടെസ്റ്റ് തെറ്റിക്കാണ്. നമ്മൾ പുതിയ ടെസ്റ്റ് എടുത്തിട്ട് കസ്റ്റമറെ പേരിലാക്കി കൊടുക്കാം.
ടെസ്റ്റ് പേരിലാക്കി കൊടുക്കുക. എത്ര മോഡൽ?
2009.
2009. എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 23 റുപ്യക്ക് കൊടുക്കാം.
23,000 രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ ഹോണ്ട യൂണിക്കോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ലോങ് റൈഡിനും അതുപോലെ സെയിൽസ് എക്സിക്യൂട്ടീവ് അങ്ങനെയുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വാഹനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവക നമ്മളെ പ്രേക്ഷകരെ വിളിക്കുകയാണെങ്കിൽ എന്ത് ഓഫറാണ് നിങ്ങൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത്?
ആ, പറഞ്ഞോളി. നമുക്ക് നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഒരു ബേസ് മോഡൽ ഹെൽമെറ്റ് അത് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഹെൽമെറ്റ് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഒരു ഹെൽമെറ്റ് ഇട്ടോ, രണ്ടെണ്ണം അല്ല, അത് ബേസ് മോഡൽ.
അത് വേണ്ടാന്ന് പറഞ്ഞവർക്ക് പെട്രോൾ കൊടുത്തത്,
ആ, അത് വേണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള വരുന്ന പെട്രോൾ നമുക്ക് കൊടുക്കാം.
അതിന് തുല്യമായിട്ടുള്ള പെട്രോൾ കൊടുക്കല്ലേ അല്ലേ?
ആ, പെട്രോൾ കൊടുക്കാം, പെട്രോൾ കൊടുക്കാം.
ഓക്കെ. പിന്നെ പ്രൈസിലൊക്കെ നല്ല അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യം ചെയ്ത് കൊടുക്കല്ലേ അല്ലേ?
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാന്ന്. ഓ, ആ, കേരളത്തിലുണ്ട്.
അപ്പോൾ ഓൾ കേരള.
ഇപ്പം നിങ്ങളിപ്പം ഇന്നാൾ വീഡിയോ ഇട്ടിട്ട് നമ്മൾ അത്യാവശ്യം ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ. അപ്പോൾ എവിടുന്ന് നമുക്ക് ലോൺ കൊടുക്കല്ലേ അല്ലേ?
ആ, അപ്പോൾ നമ്മൾ ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കാം. അപ്പോൾ ഇനി ഒരുപാട് വാഹനങ്ങൾ വരാല്ലേ?
ഇനി വരാണ്ട് വണ്ടി ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. ഇവിടെ സ്പേസ് ഇല്ലല്ലോ വെക്കാൻ.
സ്പേസ് ഇല്ല. ഓക്കെ. എന്തായാലും പുതിയ സ്ഥാപനം വലിയ രീതിയിൽ മുന്നോട്ട് പോകട്ടോ.
ആ, ഇനി ഗോഡൗണിലുണ്ട് വണ്ടികൾ കുറേ.
ഒരുപാട് വരാണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. വർക്ക് കഴിഞ്ഞാലുണ്ട്. അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ആ ഇറക്കാത്തതാണ്.
ഇങ്ങോട്ട് ഇറക്കാക്കുന്നതല്ലേ?
ഇനി ഇവിടെ വന്നാൽ നമ്മുടെ അടുത്ത് ഈ സ്റ്റോക്ക് അല്ലാതെ തന്നെ വേറെ തന്നെ സ്റ്റോക്ക് ഉണ്ട് വണ്ടി.
സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നമ്മൾ കുറച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next bye bye. അപ്പോൾ നിങ്ങളെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
ലൊക്കേഷൻ നമ്മളെ അരീക്കോട് നിന്ന് എടവണ്ണപ്പാറ റൂട്ടിൽ നമ്മളെ മദർ ഹോസ്പിറ്റൽ എത്തുന്നതിൻ്റെ മുന്നേ, സയൻസ് കോളേജൊക്കെ എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ.
തൊട്ട് മുന്നായിട്ട് ലൊക്കേഷൻ വരുന്നത് അല്ലേ?